ഇപ്പോ ഞാൻ പോകുന്നതിൽ നിന്ന് ഇനിയൊരു മാറ്റം ഉണ്ടാകില്ല. ഇവിടെ ഇനിയും നിന്നാൽ ഓരോന്നോർത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ പോകുന്നു. രാഖി ഹാളിലേക്ക് ഇറങ്ങി വന്ന് ബാഗ് എടുത്തു വെച്ചിട്ട് സുലോചനയുടെ അടുത്തേക്ക് ചെന്നു. ഇവിടെ വന്ന് ഈ ദിവസങ്ങൾക്കുള്ളിൽ ഒരു മകളെപ്പോലെ ആന്റി എന്നെ സ്നേഹിച്ചിട്ടുണ്ട്. മറക്കില്ല ആന്റി. നിങ്ങളുടെ സ്നേഹം അനുഭവിക്കാൻ എനിക്ക് യോഗ്യതയും യോഗവുമില്ല. സുലോചന കണ്ണു നിറച്ച് അവളുടെ കണ്ണുനീർ ഒപ്പിക്കൊടുത്തു. രാഖി എങ്ങോട്ടും പോകുന്നില്ല. വാതിലിന്റെ അവിടെ നിന്നുള്ള ആ ഉറച്ച ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. മോനെ കൊച്ചു. കിഷോറിനെ കണ്ടപ്പോൾ സുലോചന അവനെ അത്ഭുതത്തോടെ നോക്കി വിളിച്ചു. രാഖി എങ്ങോട്ടാ പോകാൻ പോകുന്നത്? കൈകെട്ടി മുന്നിൽ വന്ന് കിഷോർ ഉറച്ച ശബ്ദത്തിൽ ചോദിച്ചപ്പോൾ രാഖി തലകുനിച്ചു നിന്നു. ഞാൻ വീട്ടിലേക്ക്, രാഖി പതർച്ചയോടെ പറഞ്ഞു. എന്തിന്? രാഖി അവനെ മുഖമുയർത്തി നോക്കി. കുട്ടി, നീ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് പോലെ ഇവൻ അമ്മുവിനോട് ദിവ്യപ്രേമമൊന്നും അല്ലായിരുന്നു. ഒരു കൗതുകം. മുറപ്പെണ്ണാണെന്നും ചോദിക്കാൻ ആരുമില്ലെന്നുള്ള ധൈര്യത്തിന്റെ പുറത്തും അവളോട് കാണിച്ചു തുടങ്ങിയ അധികാരം ഇവൻ അവനോടുള്ള പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ചു. 10-ാമത്തെ വയസ്സിൽ ഒറ്റപ്പെട്ടു പോയൊരു പെൺകുട്ടി കൗമാരത്തിന്റെ ആരംഭത്തിൽ ഒരു പുരുഷൻ തനിക്ക് നൽകുന്ന സ്നേഹത്തിലും പെരുമാറ്റത്തിലും പ്രണയം പുരട്ടി ഓരോന്ന് പെരുമാറുമ്പോൾ സ്വാഭാവികമായും അവളുടെ മനസ്സ് അവനോട് ചായും. പലപ്പോഴും അവളുടെ നിഷ്കളങ്കമായ മനസ്സിനെ ചൂഷണം ചെയ്യുകയായിരുന്നു ഇവൻ. ഹരിയെ ചൂണ്ടി വർദ്ധിച്ച ദേഷ്യത്തിൽ കിഷോർ പറയുമ്പോൾ ഹരി വിളറി വെളുത്തുപോയി. ഇവൻ ഒരിക്കലും അമ്മുവിനോട് ആത്മാർത്ഥമായ പ്രണയമായിരുന്നില്ല. അങ്ങനെയായിരുന്നെങ്കിൽ രാഖി ഒരിക്കലും ഹരി വിവാഹം കഴിക്കുമായിരുന്നില്ല. ഒരു പുച്ഛത്തോടെയാണ് കിഷോർ അത് പറഞ്ഞത്. നീയൊന്ന് ആലോചിച്ച് നോക്കൂ അമ്മു, നിനക്ക് നിന്റെ ഹരിയേട്ടൻ രക്ഷപ്പെടുന്നത് ഇഷ്ടമല്ലെന്നാണോ? അതിപ്പോ മുറച്ചെറുക്കനും മുറപ്പെണ്ണും ആവുമ്പോ അവർക്കിടയിൽ അത്തരത്തിലൊരു ബന്ധം ഉടലെടുക്കുന്നത് സ്വാഭാവികമല്ലേ? എനിക്കിപ്പോ എന്റെ കരിയറാണ് വലുത്. അതിനുവേണ്ടി ആരെ ഉപേക്ഷിക്കേണ്ടി വന്നാലും ഞാനത് ചെയ്യും. രാഖി എന്റെ ചോയ്സിനനുസരിച്ചുള്ളൊരു കുട്ടിയാണ്. സമ്പത്തും സൗന്ദര്യവും എല്ലാം തികഞ്ഞവൾ. അല്ലാതെ നിന്നെപ്പോലൊരു പട്ടിക്കാട് ടൈപ്പ് അല്ല. നീ എന്റെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള പെണ്ണല്ല അമ്മു. കഴിഞ്ഞതൊക്കെ നീ ഒരു സ്വപ്നം പോലെ മറന്നു കളഞ്ഞിട്ട് എന്റെ കല്യാണത്തിന് പങ്കെടുത്ത് സദ്യയും കഴിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കട്ടോ. വിവാഹത്തിന് മുൻപ് ഒരു ദിവസം ഹരി അമ്മുവിനെ കാണാൻ വന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ കിഷോർ വേദനയോടെ ഓർത്തു. അമ്മുവിനോടുള്ള കൗതുകവും താല്പര്യവും കുറഞ്ഞപ്പോ രാഖി എന്നൊരു പൊന്മുട്ടയിടുന്ന താറാവിനെ കെട്ടാൻ ഇവൻ തീരുമാനിച്ചു. അവിടെ അനാഥയായ അമ്മുവിന്റെ തട്ടിന് തൂക്കം കുറവായിരുന്നു അല്ലേ ഹരി? ഹരിയെ നോക്കി ഒരർത്ഥത്തിൽ കിഷോർ പറഞ്ഞപ്പോൾ ഹരി അവനെ നിസ്സഹായനായി നോക്കി. സോ രാഖി, താൻ ഇനി ഇവിടുന്ന് ഇറങ്ങിപ്പോയാലും ഇവനെ അതൊരു തരത്തിലും ബാധിക്കുന്ന വിഷയമേ അല്ല.
കാരണം ഇവൻ ആരോടും സ്നേഹമില്ല. അത്രയ്ക്ക് സെൽഫിഷാണ്. പക്ഷേ തനിക്കിവനെ ഇനിയും മാറ്റാൻ കഴിയും. തന്നെ വേണമെന്നുള്ളത് കൊണ്ടാണല്ലോ അമ്മുവിനെ ഉപേക്ഷിച്ച് തന്നെ സ്വീകരിച്ചത്. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയാകും മുന്നേ മകൾ വീട്ടിലേക്ക് പിണങ്ങി വന്നാ തന്റെ വീട്ടുകാരുടെ അവസ്ഥ എന്താണെന്ന് ഓർത്തു നോക്കിയോ താൻ? തന്റെ ചോയ്സ് ആയിരുന്നു ഹരി. ആ ചോയ്സ് തെറ്റായിരുന്നു എന്ന് തോന്നിയാൽ അവർ ഒരിക്കലും തനിക്കൊപ്പം നിൽക്കില്ല. അച്ഛനെയും അമ്മയെയും വേദനിപ്പിച്ചിട്ട് അവിടെ നിൽക്കാൻ കഴിയുമോ രാഖിക്ക്? കിഷോറിന്റെ വാക്കുകൾ രാഖിയുടെ കാതുകളെ കൊട്ടിയടച്ചിരുന്നു. ഒറ്റ മകളായാണ് താൻ വളർന്നത്. ആഗ്രഹിച്ചതെന്തും നേടിത്തന്നിട്ടുള്ള സ്നേഹമുള്ള അച്ഛനും അമ്മയും. ഹരിയെപ്പോലും ഒരെതിർപ്പുമില്ലാതെ അംഗീകരിച്ചു. വിവാഹ ദിവസത്തെ മകളുടെ മുഖത്തെ നിറപുഞ്ചിരി കണ്ട് ഒരുപാട് സന്തോഷിച്ച ആ മുഖങ്ങളിൽ താൻ കാരണം ഒരു വേദന പടർന്നാൽ. രാഖി തളർച്ചയോടെ കസേരയിൽ ഇരുന്നു പോയി. സുലോചന ഒരാശ്വാസത്തോടെ കിഷോറിനെ നോക്കി. രാഖി എന്തു തീരുമാനിച്ചു? പോകുന്നോ? ഇല്ല, എനിക്കെന്റെ അച്ഛനെയും അമ്മയും വേദനിച്ച് കാണാൻ വയ്യ. രാഖി മുഖം പൊത്തി കരഞ്ഞുപോയി. കിഷോറിന്റെ ചുണ്ടിൽ ഗൂഢമായൊരു പുഞ്ചിരി തെളിഞ്ഞു. ഹരിയുടെ അരികിലേക്ക് നീങ്ങിയ കിഷോർ അവനെ നോക്കി. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല രാഖിയെ ഞാൻ ഇവിടെ പിടിച്ചു നിർത്തിയത്. കുറച്ചുനാൾ ഉമിത്തിയിൽ നീ ഉരുകുന്നത് എനിക്ക് കാണണം. രാഖി ഇവിടുന്ന് പോയാ നിന്റെ മനസ്സ് വീണ്ടും അമ്മുവിലേക്ക് ചായുമെന്ന് എനിക്കറിയാം. ഇനി ഒരിക്കലും നീ അവളുടെ ജീവിതത്തിൽ ഉണ്ടാകരുതെന്ന് എന്റെ ആവശ്യമാണ്. ഇപ്പോൾ ഒന്നല്ല, രണ്ട് പെൺകുട്ടികളുടെ ശവമാണ് നിന്റെ തലയ്ക്ക് മുകളിൽ. അത് മനസ്സിൽ വെച്ചോ. കിഷോർ ചുവന്ന കണ്ണുകളോടെ അവനെ നോക്കി പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിപ്പോയി. ഹരി പ്രജ്ഞ നഷ്ടപ്പെട്ടവനെ പോലെ ഭിത്തിയിൽ ചാരി നിന്നു. കൊച്ചു, നീ ബാംഗ്ലൂർ പോയില്ലേ? അമ്മു എവിടെ? സുലോചന ഒന്ന് നിർത്തി അവനെ നോക്കി. കിഷോർ ഒരു പുച്ഛത്തോടെ സുലോചനയെ നോക്കി. അമ്മുവിനെ ഓർത്ത് അമ്മയ്ക്ക് ടെൻഷനുണ്ടല്ലേ? പക്ഷേ അതിന്റെ ആവശ്യമില്ല. അവളെ ഏറ്റവും സുരക്ഷിതമായ ഇടത്ത് തന്നെയാണ് ഞാൻ ആക്കിയത്. അവളെന്റെ കുഞ്ഞോൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇനി ആരും അവളെ ഓർത്ത് വിഷമം അഭിനയിക്കണ്ട. കൊച്ചു, നീ എന്തൊക്കെയാ പറയുന്നത്? അവൾ എനിക്ക് അന്യയല്ല. അങ്ങനെയായിരുന്നു കുറച്ചു ദിവസം മുൻപ് വരെ ഞാൻ കരുതിയിരുന്നത്. പക്ഷെ ആ ധാരണകളെല്ലാം തെറ്റായിരുന്നുവെന്ന് കാലം തെളിയിച്ചു. മുത്തശ്ശി എപ്പോഴും പറയുന്നൊരു ചൊല്ലുണ്ടല്ലോ അമ്മേ, എന്താ അത്? ആ, ഏച്ച് കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നല്ലേ? അമ്മു അമ്മയുടെ സ്വന്തം മകളല്ല, സഹോദരന്റെ മകൾ. ആ ഒരു ബന്ധം മാത്രമേ അമ്മയ്ക്ക് അവളോടുള്ളൂ. കിഷോർ ഒരു പുച്ഛത്തോടെ പറഞ്ഞപ്പോൾ സുലോചന മറുപടിയില്ലാതെ അവനെ നോക്കി. അമ്മ പൊക്കോ, എനിക്കല്പം കിടക്കണം. ഡോറിന്റെ അരികിൽ വന്നു നിന്നുകൊണ്ട് കിഷോർ ഒരു മയവുമില്ലാതെ പറഞ്ഞപ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാതെ പറഞ്ഞതാണെന്ന് മനസ്സിലായ സുലോചന കണ്ണു തുടച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. രാഖി താഴെയുള്ള ഒരു മുറിയിൽ അവളുടെ സാധനങ്ങൾ കൊണ്ടുവച്ചു. ഹരി അവളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നു മുതൽ ഈ മുറിയിലായിരിക്കും. ഒരു വീട്ടിൽ കഴിയുന്ന പരിചയക്കാരായ വെറും അപരിചിതർ മാത്രമായിരിക്കും നമ്മളിനി. അവനെ നോക്കി ഒരു പരിഹാസത്തോടെ പറഞ്ഞുകൊണ്ട് രാഖി അവനു മുന്നിൽ വാതിൽ കൊട്ടിയടച്ചു. മുഖത്തടിയേറ്റതുപോലെ ഹരി നിന്നുപോയി.
കൈവിട്ട ജീവിതവും കണ്ടെത്തിയ ജീവിതവും രണ്ടും തനിക്ക് അന്യമാകുന്നതോർത്ത് ഹരി അസ്വസ്ഥനായി. കിച്ചു, നീ എന്താ പെട്ടെന്ന് തിരിച്ചു വന്നത്? രാത്രി കലിങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഫൈസി അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചത്. ഞാൻ മുംബൈയിൽ നിന്ന് നേരെ പോയത് ബാംഗ്ലൂർ അല്ല ഫൈസി. ബാംഗ്ലൂർ മറ്റന്നാളേ പോകൂ. അമ്മു അവിടെ സുരക്ഷിതയല്ലേ കിച്ചു? ഈ ലോകത്ത് എനിക്ക് ഏറ്റവും വിശ്വാസമുള്ളിടത്ത് തന്നെയാണ് ഞാൻ അവളെ ഏൽപ്പിച്ചത്. അവൾ സ്വന്തം കാലിൽ നിൽക്കണം. ആരെയും ആശ്രയിക്കാതെ അവൾക്കൊരു ഐഡന്റിറ്റി ഉണ്ടാവണം. അമ്മാവൻ അവളുടെ പേരിലിട്ടിരുന്ന തുകയിൽ പഠിത്തത്തിന്റെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയുള്ളത് എത്രയുണ്ടെന്ന് നാളെ ബാങ്കിൽ പോയി നോക്കണം. ഇപ്പോൾ അത് എൻ്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്. അവിടെ അവൾക്കൊരു അക്കൗണ്ട് തുടങ്ങി ആ തുക അവളുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് മാറ്റണം. സാലറി കിട്ടിയാലും അമ്മു അധികം ഒന്നും ചിലവാക്കാറില്ല. പക്ഷേ മുംബൈ പോലുള്ള ഒരു നഗരത്തിലെ ചെലവ് എന്താണെന്ന് നിനക്കറിയാലോ ഫൈസി. ഫൈസി തലകുലുക്കി അവനെ നോക്കി. അതൊക്കെ ഒന്ന് ശരിയാക്കാനാ ഞാൻ തിരിച്ചു വന്നത്. അമ്മു അറിഞ്ഞാ ഇതിനൊന്നിനും സമ്മതിക്കില്ല. സാലറി ക്രെഡിറ്റ് ആവാൻ എന്തായാലും അവൾക്കൊരു അക്കൗണ്ട് അവിടെ തുടങ്ങിയേ പറ്റൂ. രാകേഷിനോട് ഞാനതൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. വേണ്ടതൊക്കെ അവൻ ചെയ്തോളും. അമ്മുവിനു വേണ്ടി ഓരോന്ന് വ്യക്തമായി ചെയ്യുന്ന കിഷോറിനെ ഫൈസി അത്ഭുതത്തോടെ നോക്കി. കിച്ചു, നീ കൂടിയില്ലായിരുന്നെങ്കിൽ ആ പാവം പെണ്ണ് എന്തു ചെയ്യുമായിരുന്നു? ഒരിക്കൽ സന്ദീപ് എന്നോട് പറഞ്ഞത് എന്താണെന്ന് അറിയോ നിനക്ക്? കിഷോർ അവനെ സംശയത്തോടെ നോക്കി. ഹരിക്ക് പകരം നീയായിരുന്നു അമ്മുവിനെ പ്രണയിച്ചിരുന്നുവെങ്കിലെന്ന്. കാരണം അവളെ മനസ്സിലാക്കിയതും സ്നേഹിച്ചതും ചേർത്ത് പിടിച്ചതും സംരക്ഷിച്ചതും നീ മാത്രമായിരുന്നു. അവൾക്ക് നിന്നെപ്പോലെ മറ്റൊരു പങ്കാളിയെ കിട്ടില്ലെന്ന്. കിഷോർ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ആദ്യത്തെ ദിവസമായതുകൊണ്ട് എല്ലാവരെയും പരിചയപ്പെട്ടും ഓരോ ഫ്ലോറിലും കയറി ഓരോ ഡിപ്പാർട്ട്മെന്റും നോക്കിയും അമ്മു അന്നത്തെ ദിവസം തള്ളി നീക്കി. ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് രാകേഷ് അവൾക്കൊരു ഊണ് വാങ്ങിക്കൊടുത്തു. ഓരോ കറികളും രുചിച്ചു നോക്കുമ്പോൾ അവൾക്ക് സുലോചനയെയും വീടും നാടും ഓർമ്മ വന്നു. ഒപ്പം മറക്കാൻ ശ്രമിക്കുന്ന മറ്റു ചിന്തകളും കൂടി. എരിവുണ്ടോ മോളെ? കിഷോറിന്റെ ആധി നിറഞ്ഞ ചോദ്യം കേട്ട് അവൾ ഇല്ല എന്ന് തലകുലുക്കി. എനിക്ക് അമ്മായിയെ ഓർമ്മ വന്നു. അവൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ രാകേഷ് അവളെ സഹതാപത്തോടെ നോക്കി. അച്ഛനും അമ്മയും ഉള്ള കാലമാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ജീവിതം അല്ലേ ഏട്ടാ? അവർ പെട്ടെന്നൊരു ദിവസം യാത്ര പോലും പറയാതെ പോയി കളയുമ്പോൾ വലിയ ആൾക്കൂട്ടത്തിന് നടുവിൽ ഉറ്റപ്പെട്ടവരുടെ കൈവിട്ടുപോയ ഒറ്റപ്പെട്ടൊരു കുട്ടിയാവും. കരഞ്ഞുകൊണ്ട് നാലുപാടും ഓടും. ഒടുവിൽ തനിച്ചായെന്ന് തോന്നുമ്പോൾ കരയാൻ പോലും ആകാതെ മനസ്സ് മരവിക്കും. അങ്ങനെ ഒറ്റപ്പെട്ടു പോയൊരു കുട്ടിയായിരുന്നു ഞാൻ. പക്ഷേ ആ ആൾക്കൂട്ടത്തിൽ എന്നെ കൈപിടിച്ച് കൂടെ നടത്തിക്കാൻ ദേവദൂതനെ പോലൊരു മനുഷ്യൻ വന്നു. എന്റെ കൊച്ചേട്ടൻ. ആ സാന്നിധ്യം ഇവിടെ ഞാൻ ഏട്ടനൊപ്പവും അനുഭവിക്കുന്നുണ്ട്. അമ്മു പറഞ്ഞപ്പോൾ രാകേഷ് എഴുന്നേറ്റ് വന്ന് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. മോക്ക് ഞാനും ഏട്ടൻ തന്നെയാ. ഒരനിയത്തിയില്ലാതെ വളർന്നവരാ ഞാനും എൻ്റെ അനിയനും. ആ സങ്കടം മോള് വന്നതോടെ മാറിയെന്ന് പറഞ്ഞ് ശില്പ എന്നെ കളിയാക്കാറുണ്ട്. രാകേഷ് കണ്ണു നിറഞ്ഞൊരു ചിരിയോടെ അമ്മുവിനെ നോക്കി പറഞ്ഞപ്പോൾ അവളും അതേ ചിരിയോടെ അവനെ നോക്കി ചിരിച്ചു.
രാത്രി ഫ്ളാറ്റിലിരുന്നപ്പോൾ ശില്പ അവളെ വന്ന് കൂട്ടിക്കൊണ്ടുപോയി. രാത്രി എന്നും അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നതോർത്ത് അമ്മു വല്ലായ്മയോടെ നോക്കി. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവുമായിരുന്നു ചേച്ചി. അതിന്റെ ഒന്നും ഒരാവശ്യമില്ല. പെങ്ങക്ക് ആഹാരം കൊടുത്തില്ലെന്ന് പറഞ്ഞ് എന്റെ പുന്നാര കെട്ടിയോൻ ചെവിതല കേൾപ്പിക്കുന്നില്ലായിരുന്നു ഇത്രയും നേരം. നിന്നെ കാത്തിരുന്ന് ഒരാൾ ഉറങ്ങിപ്പോയി. അമ്മുവിന് പൂരിയും കറിയും വിളമ്പുന്നതിനിടയ്ക്ക് ശില്പ പറഞ്ഞു. നിളമോൾ ഉറങ്ങിയോ? ഉം, ഉറങ്ങി. നാളെ മുതൽ ആശാട്ടി ഈ നേരത്ത് ഉറങ്ങില്ല. അതെന്താ? അവളുടെ ഉലകം ചുറ്റുന്ന ഇളയച്ചനെ ലാൻഡ് ചെയ്യുന്ന ദിവസമാണ്. ഏട്ടന്റെ അനിയൻ നാളെ വരുവോ? ഉം, കമ്പി അടിച്ചിട്ടുണ്ട് നാളെ ലാൻഡ് ചെയ്യുമെന്ന്. മറ്റന്നാൾ ഒരു വിശേഷമുണ്ട്. അച്ഛന്റെ അമ്മയുടെ 30-ാം വിവാഹ വാർഷികമാണ്. ലോകത്തേത് കോണിലായിരുന്നാലും ആ ഒരു ദിവസം ആശാൻ ഇവിടെ ഉണ്ടാവും. അനിയനെക്കുറിച്ച് പറയുമ്പോൾ ശില്പയിൽ മിന്നിമറയുന്ന വാത്സല്യഭാവവും സ്നേഹവും അമ്മു ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്മു രാവിലെ ശില്പയുടെ കൂടെ ഫ്ളാറ്റിലുണ്ടായിരുന്നു. രാകേഷിന്റെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹ വാർഷികമായതിനാൽ രാവിലെ തന്നെ തിരക്കായിരുന്നു. ഓഫീസിലെ കുറച്ചുപേരും ബന്ധുക്കളിൽ ചിലരും ഫ്ളാറ്റിലെ കുറച്ച് താമസക്കാരും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അമ്മു, നിളമോൾക്ക് ഈ ഉടുപ്പൊന്ന് ഇട്ടു കൊടുക്കുവോ? കയ്യിലെടുത്തു പിടിച്ചിരിക്കുന്ന ഫ്രോക്കിൽ നോക്കിക്കൊണ്ട് ശില്പ അമ്മുവിനോട് പറഞ്ഞു. ചേച്ചി പോയി റെഡിയാക്. ഇനി എപ്പോഴാ? ഞാൻ മോളെ ഒരുക്കിക്കോളാം. അമ്മു ഫ്രോക്ക് കയ്യിൽ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ശില്പ വിയർത്തു കുളിച്ചു നിൽക്കുകയായിരുന്നു. അമ്മു മോളെയും കൊണ്ട് റൂമിലേക്ക് പോയി. അവളെ ഒരുക്കി സുന്ദരിയാക്കി എടുത്തുകൊണ്ടുവരുമ്പോളായിരുന്നു ഹാളിൽ വന്നു കയറിയ ഒരാളെ കണ്ട് നിള ഹൂഡിയിട്ട് മാസ്ക് വെച്ചിരിക്കുന്ന അവനോട് കുഞ്ഞു കാണിക്കുന്ന താല്പര്യം കണ്ടിട്ടും അമ്മു നിളമോളെ അവനോട് അടുക്കാൻ അനുവദിക്കാതെ ചേർത്ത് പിടിച്ചു. ചെച്ചേ, നിളമോള് പറഞ്ഞുകൊണ്ട് പിന്നെയും അവന് നേരെ കൈനീട്ടി. നീ എത്തിയോ? രാകേഷ് വന്ന് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അമ്മുമോളെ, ഇതാണ് ഞങ്ങളുടെ പ്രണവ് മോഹൻലാൽ, രാകേഷ് പുച്ഛത്തോടെ പറഞ്ഞു. ഇങ്ങോട്ട് എടുക്കടി എന്റെ മോളെ. അവൻ അമ്മുവിൽ നിന്ന് നിളമോളെ വാങ്ങിയെടുത്തുകൊണ്ട് എടുത്തുയർത്തി. അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. അവൻ മുഖത്തെ മാസ്ക് മാറ്റി. അമ്മു അവനെ വാ തുറന്ന് നോക്കി നിന്നുപോയി. താനോ? അമ്മു അവനെ നോക്കി അറിയാതെ പറഞ്ഞുപോയി. അവൻ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. നീ ഇവിടെങ്ങനെ? അവൻ അവളെ നോക്കി ഒറ്റ പുരികം പൊക്കി ചോദിച്ചു. അവർ പറയുന്നതൊന്നും മനസ്സിലാവാതെ മറ്റുള്ളവർ അവരെ നോക്കി നിന്നു. നിങ്ങൾക്ക് നേരത്തെ അറിയോ? രാകേഷിന്റെ അച്ഛൻ പരസ്പരം പുച്ഛിച്ചു നോക്കി നിൽക്കുന്ന അവരെ നോക്കി ചോദിച്ചു. ഒരാഴ്ച മുൻപ് ട്രെയിനിൽ വെച്ച് നമ്മൾ ചെറുതായൊന്ന് പരിചയപ്പെട്ടിരുന്നു അല്ലേ? അമ്മുവിനെ നോക്കി ഒരീണത്തിൽ അവൻ ചോദിച്ചു. അമ്മു അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. അന്ന് ഈ കൊച്ചിന്റെ കൂടെ ഒരു ചേട്ടനും ഉണ്ടായിരുന്നു. പുള്ളി എന്നെ ഒന്ന് ഉപദേശിക്കുകയും ചെയ്തു. ആ ഓർമ്മയിൽ അവൻ പറഞ്ഞു. കിച്ചു അല്ലേ മോളെ? രാകേഷിന്റെ അമ്മ അമ്മുവിനോട് ചോദിച്ചു. അമ്മു അതിന് തലയാട്ടി.
അന്ന് ട്രെയിനിന്റെ ഡോറിന്റെ അവിടെ ഈ ആള് നിൽക്കുന്നത് കണ്ടിട്ടാ കൊച്ചേട്ടൻ വഴക്കു പറഞ്ഞത്. അമ്മു അവനെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ഡാ ചക്കാ, അപ്പൊ സ്വയം സൂക്ഷിക്കാതെയാണോ നിന്റെ ഊരുചുറ്റൽ? നീ ആരാ വെട്ടത്തിലെ ദിലീപോ ഓടുന്ന ട്രെയിനിൽ തൂങ്ങി നിൽക്കാൻ? എന്റെ പൊന്നേ, ഞാനെന്താ കൊച്ചുകുട്ടിയാണോ? അവൻ അമ്മുവിനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് രാകേഷിനോട് പറഞ്ഞു. ഇവന് രണ്ടടിയുടെ കുറവുണ്ട് രാകേഷേ. അകത്തേക്ക് കയറി വന്ന കിച്ചു പറഞ്ഞപ്പോൾ അവൻ കിച്ചുവിനെ വാ തുറന്നു നോക്കി. കൊച്ചേട്ടാ. അമ്മു ഓടി അവന്റെ നെഞ്ചോട് ചേർന്നു. ആഹാ, കോളം തികഞ്ഞു. ഇങ്ങനെന്തിനാ ഇപ്പൊ കെട്ടിയെടുത്തത്? അവൻ രാകേഷിനെ നോക്കി പിറുപിറുത്തു. ഹായ് അനിയ. കിഷോർ അവന്റെ നേരെ കൈനീട്ടി. അവൻ ചുണ്ടു വക്രിച്ചുകൊണ്ട് കിച്ചുവിന് നേരെ കൈനീട്ടി. സമയം പോകുന്നു, ആരും റെഡിയാകുന്നില്ലേ? സാരി ഉടുത്തു കഴിഞ്ഞ് ഹാളിലേക്ക് വന്ന ശില്പ വട്ടം കൂടി നിൽക്കുന്നവരെ കണ്ട് കൈമലർത്തിക്കൊണ്ട് ചോദിച്ചു. ആ പോവാ, ഞങ്ങളിപ്പോ വരാം. വാ മോളെ. കിഷോർ അമ്മുവിനെയും പിടിച്ചു തിരിഞ്ഞു. അമ്മു തിരിഞ്ഞ് തന്നെ തുറിച്ചു നോക്കുന്നവനെ നോക്കി. നിന്നെ ഞാൻ പിന്നെ കണ്ടോളാടി അടയ്ക്കാക്കുരുവി. അവൻ പതുക്കെ ചുണ്ടുകൾ അനക്കി പറഞ്ഞപ്പോൾ അമ്മു അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കിഷോറിന്റെ കൈ പിടിച്ചുകൊണ്ട് നടന്നുപോയി. അയാൾ അവളുടെ ആരാ ഏട്ടാ? അവർ പോകുന്നത് നോക്കിക്കൊണ്ട് അവൻ രാകേഷിനോട് ചോദിച്ചു. കിച്ചു അവളുടെ എല്ലാമാണ്, എല്ലാം. അവർ പോകുന്നത് നോക്കിക്കൊണ്ട് രാകേഷ് പറഞ്ഞു. അവനൊന്ന് നിശ്വസിച്ചുകൊണ്ട് നിളമോളെ രാകേഷിനെ ഏൽപ്പിച്ചിട്ട് മുറിയിലേക്ക് പോയി. ഏട്ടാ, ഞാൻ കോഫി എടുക്കാം. അമ്മു ഉത്സാഹത്തോടെ അടുക്കളയിലേക്ക് പോയി. കിഷോർ ഫ്രഷ് ആകാൻ വാഷ്റൂമിലേക്കും. അവൻ കുളി കഴിഞ്ഞ് കാവിലുങ്കി ഉടുത്തു വരുമ്പോൾ അമ്മു കോഫിയുമായി റൂമിലെത്തിയിരുന്നു. കൊച്ചേട്ടൻ നാട്ടിൽ പോയിരുന്നോ? കുറച്ച് പേപ്പേഴ്സ് എടുക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടാ പോന്നെ. അവന്റെ കഴുത്തിലും നെഞ്ചിലൊഴുകിയിറങ്ങുന്ന വെള്ളം കണ്ടവൾ ടവലെടുത്ത് തുടച്ചു കൊടുത്തു. കിഷോർ അവളുടെ ചെയ്തികളെല്ലാം നോക്കി നിന്നു. ഈ ഒരാഴ്ചക്കാലം അവളിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. പക്വത വന്നവരെ പോലെ, സങ്കടങ്ങളെല്ലാം മറവിക്ക് വിട്ടുകൊടുത്ത പോലെ. അവളെ തന്നെ നോക്കിക്കൊണ്ട് ഓരോ ആലോചനകളിൽ നിന്നിരുന്ന കിച്ചുവിനെ അവളൊന്ന് നുള്ളി. ഭയങ്കര ആലോചനയിലാണല്ലോ, എന്തു പറ്റി? ഒന്നുമില്ല മോളെ. അമ്മായി എന്നെ ചോദിച്ചോ? അവളിൽ വേദന നിറഞ്ഞു, ഒപ്പം ആകാംക്ഷയും. ചോദിച്ചു. അവൻ അത്രമാത്രം മറുപടിയിൽ ഒതുക്കി. വീട്ടിൽ നടന്ന കാര്യങ്ങളൊന്നും തന്നെ അവളോട് പറയാൻ അവന് തോന്നിയില്ല. അവൻ കോഫി എടുത്തു കുടിച്ചു. നീ പോയി റെഡിയാവ് കുഞ്ഞോളെ, സമയം പോയി. കൊച്ചേട്ടൻ ഇനി ഉടനെ പോവണ്ടാട്ടോ. അവനെ നോക്കി അവൾ കൊഞ്ചി പറഞ്ഞു. നീ എന്റെ പണി കളയുവോടി. രണ്ടാഴ്ച ലീവ് എടുത്തു, ഇനി എടുത്താ അവരെന്നെ പുറത്താക്കും. പോയാ പോട്ടെ, നമുക്കിവിടെ നോക്കാലോ. അപ്പോ കൊച്ചേട്ടൻ എന്നും എന്റെ കൂടെ ഉണ്ടാവുമല്ലോ. അമ്പടി, ആഗ്രഹം കൊള്ളാമല്ലോ. നിനക്കെന്നും ഞാൻ കൂട്ടിരുന്നാലേ എന്നെ ആര് നോക്കും? ഞാൻ നോക്കും. കുഞ്ഞോൾക്ക് ജീവനുള്ളിടത്തോളം കൊച്ചേട്ടനെ ഞാൻ നോക്കും. അവന്റെ നെഞ്ചോട് ചേർന്നവൾ പറഞ്ഞപ്പോൾ അവന്റെ ഉള്ളു നിറഞ്ഞു. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളുടെ ശിരസിലേക്ക് അവൻ ചുണ്ടമർത്തി.
വേണോ? ആൽക്കഹോൾ മിക്സ് ചെയ്ത് ഡ്രിങ്ക് അമ്മുവിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അമ്മു അവനെ ദേഷ്യത്തിൽ നോക്കി. ഡോ, പേരെങ്കിലും ഒന്ന് പറ. ഞാൻ അജയ്. അവൻ അവൾക്ക് നേരെ കൈനീട്ടി. അവൾ കൈകൂപ്പി അവനെ നോക്കി ചിരിച്ചു. നീട്ടിപ്പിടിച്ച കൈ പിൻവലിച്ച് അവൻ അവളെ ദേഷ്യത്തിൽ നോക്കി. മേഘവർഷ. അവൾ പേര് പറഞ്ഞപ്പോൾ അവൻ വിടർന്ന മുഖത്തോടെ അവളെ നോക്കി. Nice name. അവനൊന്ന് പുഞ്ചിരിച്ചു. തന്റെ ബോഡിഗാർഡ് കലിപ്പനാണല്ലോ. രാകേഷിനോട് സംസാരിച്ചു നിൽക്കുന്ന കിച്ചുവിനെ നോക്കിക്കൊണ്ട് അജയ് ചോദിച്ചു. അവൾ കിച്ചുവിനെ നോക്കി. അന്ന് ട്രെയിനിൽ വെച്ച് ഞാൻ കരുതിയത് പുള്ളി ഇയാളുടെ ലവറാണെന്നാ. അമ്മു അവനെ മിഴിച്ചു നോക്കി. തന്റെ ബ്രദർ ആയിരുന്നെങ്കിൽ താനുമായി മുഖസാദൃശ്യമെങ്കിലും കാണില്ലേ? ആളുടെ തന്നോടുള്ള കെയറിങ്ങും ലവും ഇതൊക്കെ കണ്ടപ്പോൾ കരുതിയതിൽ തെറ്റു പറയാൻ പറ്റുമോ? ഒരമ്മയ്ക്ക് ജനിച്ചെങ്കിൽ മാത്രമേ സഹോദരനാകാൻ കഴിയുമെന്നില്ലല്ലോ. അമ്മുവിന്റെ സ്വരത്തിൽ ദേഷ്യം നിറഞ്ഞിരുന്നു. അജയ് കൈകെട്ടി നിന്ന് ഒരു ചിരിയോടെ അവളെ നോക്കി. പക്ഷേ ആ ബന്ധത്തിന്റെ നിറം ഏത് നിമിഷവും മാറാം. മനസ്സിലായില്ല. കിഷോർ എന്ന അച്ചുതണ്ടിൽ ചുറ്റിയാണ് ഇപ്പോഴത്തെ തന്റെ ജീവിതം. നാളെ മറ്റൊരു പെണ്ണ് അയാളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതോടെ തന്റെ സ്ഥാനം എവിടെയാണെന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അന്ന് താൻ അയാൾക്ക് ആരുമല്ലാതാവും. ഈ സ്നേഹവും കരുതലും മറ്റൊരു പെണ്ണിന് സ്വന്തമാവും. അമ്മു എന്നേക്കുമായി അവളുടെ കൊച്ചേട്ടനിൽ നിന്നും അകലും. ഇല്ല. ഇരു ചെവികളും അമർത്തിപ്പിടിച്ച് അവൾ ഉറക്കെ പറഞ്ഞു. ഒരു വേള അവളുടെ ഉയർന്ന ശബ്ദം അവിടെ ആകെ നിറഞ്ഞപ്പോൾ കിച്ചുവും രാകേഷും പരിഭ്രാന്തിയോടെ അവളുടെ അടുത്തേക്ക് ഓടി വന്നു. അജയ് അബദ്ധം പറ്റിയതുപോലെ തലയിൽ കൈവച്ച് നിന്നുപോയി. എന്താ മോളെ, എന്തു പറ്റി? കിഷോർ അടുത്തു വന്ന് ആധിയോടെ ചോദിച്ചപ്പോൾ ഒരു ഉൾക്കിടിലത്തോടെ അവൾ അവന്റെ നെഞ്ചിൽ ചാരി അവനെ ഇറുക്കി പുണർന്നു. അവളിൽ ഒരുതരം ഭയവും വിറയലുമായിരുന്നു.